ഹലോ, ഞാൻ ഇന്ന് സാമ്പാർ വെക്കാൻ പോവാം. ഞാൻ രണ്ട് രീതിയിൽ സാമ്പാർ വെക്കും. ഒരു രീതിയിൽ ഇങ്ങനെ പരിപ്പ് അടുപ്പേലിട്ട് പരിപ്പിട്ടു, കഷ്ണങ്ങളിട്ടു, പിന്നെ സാമ്പാർ പൊടിയിട്ടു, ഉപ്പും കായവും എല്ലാം ഇട്ടിട്ട് അത് വിസിലടിച്ച് എടുത്ത് വെന്ത് കഴിയുന്ന ഉടനെ അതിനെ കടുക് വറുത്ത് ഉലുവാപ്പൊടിയും ജീരകപ്പൊടിയും ഇട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് പക്ഷേങ്കിൽ ഞാൻ അങ്ങനെയല്ല ചെയ്യുന്നത്. ഇത് ഞാനിപ്പം പരിപ്പെടുത്തിട്ടുണ്ട്. ഈ പരിപ്പിനകത്ത് തുമരപ്പരിപ്പും ഉണ്ട്, മസൂർ ഡാലും ഉണ്ട്, രണ്ടും കൂടെയാണ് ഇടുന്നത്. അത് രണ്ടും കൂടെ ഇടുമ്പോൾ ഒരു പ്രത്യേക രുചി കിട്ടും. ഇപ്പം പിന്നെ ഒരു പിടി ചെറുപയറിട്ട് കഴിഞ്ഞാലും നല്ല ടേസ്റ്റായിരിക്കും. അങ്ങനെ പരിപ്പിട്ടു, കഷ്ണങ്ങൾ എന്തൊക്കെയാണ് നമ്മളിടുന്നത് ആ കഷ്ണങ്ങളെല്ലാം ഇട്ട് കൊടുത്തു. അത് കഴിയുന്നുടനെ നമ്മൾ ഉപ്പും മഞ്ഞളും, ഉപ്പ് കുറച്ചേ ഇടാവുള്ളൂ ഇപ്പം, മഞ്ഞൾപ്പൊടി ഇട്ട് പിന്നെ നമ്മൾ ഈ സാമ്പാർ പൊടി വെച്ചേക്കുന്നതിൻ്റെ എത്രയാണോ നമ്മൾ എടുക്കുന്നത്, അതിനകത്ത് ഇടാൻ ഉദ്ദേശിക്കുന്നത്, അതിൻ്റെ നേരെ പകുതി മാത്രം ഇപ്പോൾ ഇടണം. നേരെ പകുതി സാമ്പാർ പൊടി എടുക്കാവേ. അപ്പോൾ അതിൻ്റെ പകുതിയായിട്ടുണ്ട്, പകുതി ഇട്ടു. ഇനിയും വെള്ളം ഒഴിച്ച് ഇതൊരു 1-2 വിസിലടിച്ച് നമ്മളിനി എടുക്കുക. അപ്പം സാമ്പാർ ഒരു 2 വിസിലായി തിളച്ച് വെന്ത് വന്നിട്ടുണ്ട്. 2 വിസിലിനൊക്കെ അങ്ങ് വെന്തോളും. കണ്ടോ, എല്ലാം വെന്ത് നല്ല പാകമായിട്ടിരിക്കുക. ഇനിയിപ്പം നമുക്ക്, അപ്പോൾ ഞാൻ കാര്യം പറയാൻ മറന്നുപോയി. ഈ കട്ടക്കായ ഇടുവാണെങ്കിൽ ഈ സാമ്പാർ കഷ്ണം എല്ലാം ഇടുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ കട്ടക്കായ ഇടണം. അപ്പം ഞാനാണെങ്കിൽ പൊടിയാണ് ഉപയോഗിക്കുന്നത് കൊണ്ട് അത് ഒടുവിലേ ഇടുന്നുള്ളൂ. പക്ഷേ നമ്മൾ കട്ടക്കായ നല്ലതെന്ന് പറഞ്ഞാലും സാമ്പാർ വെക്കുമ്പം ഒടുവിൽ ആ പൊടി ഒരിച്ചിരി ഇടാമെങ്കിൽ ഭയങ്കര മണവും ടേസ്റ്റുമാണ്. ഇനിയിപ്പം നമുക്ക് കടുക് വറുത്ത് ബാക്കി പരിപാടിയൊക്കെ ചെയ്യാം. ഇതിനകത്ത് തക്കാളിക്ക ഇട്ടത് കൊണ്ട് ഞാൻ തക്കാളിക്ക ഇടുന്നില്ല. ഈ സാമ്പാറിന് കുറച്ചുകൂടെ പുളി വേണമെന്നുള്ളവർക്ക് പുളി പിഴിഞ്ഞൊഴിക്കാം. അപ്പം അടുപ്പേലെ ചീനിച്ചട്ടി വെച്ച് ചൂടാക്കിയിട്ടുണ്ട്, എണ്ണയും ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്തോട്ട് കടുകിടാം. എണ്ണ ചൂടായി കാണും. കടുകിട്ട് കരിവേപ്പില ഇട്ട് ഇനി ആ തീ അങ്ങ് ഓഫ് ചെയ്ത്. ഇതൊക്കെ മൂപ്പിച്ച് വെച്ചേക്കുന്ന പൊടിയായോണ്ടേ, മൂപ്പിച്ചല്ലെങ്കിൽ പിന്നെ ഒരു കൈ പിടിച്ച് ചെയ്യുന്നോണ്ട് കരിഞ്ഞു പോയാലോന്ന്. ഇതിപ്പം മൂത്തതായോണ്ട്. അപ്പോൾ ബാക്കി പൊടിയാണ് ഞാൻ മസാല, ഇത് സാമ്പാർ പൊടിയാണ് അതിനകത്തോട്ടിട്ടത്. ഇത് പിന്നെ ഉലുവ, ജീരകപ്പൊടി, പിന്നെ കായപ്പൊടി, ഇത് മൂന്നും കൂടെ അതും കൂടെ അതിനകത്തങ്ങിട്ട്. ഇനി ഇത് ഈ എന്ത് ആ ചൂടിന്, ഈ ചൂട് മതി. ഈ ചൂടിന് ചെറുതായിട്ട്, അതേസമയം മൂപ്പിച്ച മുളക് പൊടിയൊന്നും അല്ലെങ്കിൽ നമ്മൾ ഒന്ന് മൂക്കുന്ന വരെ ഇടണം. ഇനി ഇതിനെ സാമ്പാറിനകത്തോട്ട് ഒഴിക്കാം. അപ്പോൾ ആ മൂപ്പിച്ചതെല്ലാം കൂടെ ഈ ഇതിനകത്തോട്ട് ചേർത്തിട്ടുണ്ട്. ഇനി ഇതൊരു 1-2 മിനിറ്റ് ഒന്ന് തിളയ്ക്കണം. തീ ലൈറ്റർ. ഇതൊരു 1-2 മിനിറ്റ് ഒന്ന്, ഒരു 2 മിനിറ്റ് ഒന്ന് തിളച്ചാൽ മതി. തിളച്ച് മാറ്റി അടച്ചങ്ങ് വെച്ചിരുന്ന് കഴിഞ്ഞാൽ ഈ സാമ്പാർ ഇതുപോലെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മറ്റേ രീതി വെക്കത്തേ ഇല്ല. കഷ്ണങ്ങളിട്ട് വേവിച്ച് കഴിയുന്നുണ്ടെങ്കിൽ പിന്നെ കടുക് വറുത്ത് ഇടുന്ന ആ രീതി ചെയ്യത്തേ ഇല്ല. ഇതുപോലെ ആദ്യമേന്ന് പകുതി മസാലയിട്ട് തിളപ്പിച്ചിട്ട് പിന്നെ ഒടുവിൽ കടുക് വറക്കുമ്പം ബാക്കി മസാലയിട്ട് ഉലുവാപ്പൊടി, ജീരകപ്പൊടി, പിന്നെ ശകലം കായപ്പൊടി. കായം ആദ്യമേ ഇടുവാണെങ്കിൽ പിന്നെ കായം ഇടേണ്ട ആവശ്യമില്ല. എന്നിട്ട് പിന്നെ ഇനിയും ആവശ്യത്തിന് ഉപ്പ് ചേർക്കണം. ഉപ്പ് നമ്മളന്നേരം കുറച്ചല്ലേ ഇട്ടിട്ടുള്ളായിരുന്നു. ഉപ്പും അതിൻ്റെ ആവശ്യത്തിന് ചേർത്ത് മല്ലിയില ഇടുന്നവർക്കാണെങ്കിൽ മല്ലിയില ഇടാം, അത് വേണ്ടാത്തവർക്ക് അത് ഇടണ്ട. അപ്പോൾ എല്ലാം കുറേ ആൾക്കാർക്കൊക്കെ ഇങ്ങനെ അറിയാമായിരിക്കും, ചെയ്യുന്നവർ കാണും. പക്ഷേ ഇങ്ങനെ ചെയ്യാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറഞ്ഞത്. ഇനി ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണേ. ഈ സാമ്പാർ ഇപ്പം തന്നെ നമുക്ക് 2 ഇഡലി എടുത്ത് ഇതിൻ്റെ കൂട്ടത്തിൽ കഴിക്കാൻ തോന്നും. അത്രയ്ക്ക് മണവും ടേസ്റ്റുമാണ്. ഈ സാമ്പാർ തീരുന്ന വരെ വിളമ്പുമ്പോഴും ഇതിനൊരു പുതിയ മണവും ടേസ്റ്റുമായിരിക്കും. അപ്പം ഇത് നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് മല്ലിയില ഞാനങ്ങ് ഇട്ടതാണ്. ഇവിടെ മല്ലിയില നമുക്കിഷ്ടമായതുകൊണ്ട്, ഇഷ്ടമില്ലാത്തവർക്ക് ഇടണ്ട. എന്നിട്ട് ഇതങ്ങ് അടച്ച് വെക്കാം. ഇനിയും കഴിക്കാൻ തുടങ്ങുമ്പോൾ എടുത്താൽ മതി. അപ്പോൾ സാമ്പാർ കൂട്ടി ചോറ് കഴിക്കാം. സാമ്പാറൊക്കെ റെഡിയായിരിപ്പുണ്ട്. ഞാൻ ആ സാമ്പാറിനകത്ത് ഞാൻ പറഞ്ഞായിരുന്നു, ഞാൻ തക്കാളിക്ക ഇട്ടതായതുകൊണ്ട് ഇനി ഞാൻ തക്കാളിക്ക ഇടുന്നില്ലെന്ന്, പുളി ഇടുന്നില്ലെന്നാണ് ഉദ്ദേശിച്ചത്. അത് നാക്ക് ഉടക്കിയതാണ്. ഇവിടുത്തെ പപ്പടമാണ്, ഇവിടെ എറണാകുളത്ത് കിട്ടുന്ന പപ്പടം, കുരുമുളകൊക്കെ ഇട്ട പപ്പടം നല്ലതാണ്. എന്നാൽ ഓക്കെ.